ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് കേരളം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നവംബർ 25, 2024. നമുക്കറിയാം, ഇന്ന് ശ്രദ്ധേയമായ ഫുട്ബോൾ മത്സരങ്ങളൊക്കെ നടക്കാൻ പോകുന്നത് യുവേഫ ചാമ്പ്യൻസ് ലീഗിലാണ്. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് യൂറോപ്പിലെ പ്രമുഖ ക്ലബ്ബുകൾക്കൊക്കെ മത്സരങ്ങളുണ്ട്. ബാർസലോണ ഫ്രഞ്ച് ക്ലബ്ബായ ബ്രസ്റ്റിനെയും മാഞ്ചസ്റ്റർ സിറ്റി ഡച്ച് ക്ലബ്ബായ ഫെയർനോദിനെയും നേരിടുന്നുണ്ട്. അതേപോലെ ബയേൺ മ്യൂണിക്ക് PSG-യെയും നേരിടുന്നു. അതേപോലെ ഇന്റർ മിലാൻ, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയവർക്കൊക്കെ ഇന്ന് മത്സരങ്ങളുണ്ട് രാത്രി. അപ്പോൾ ഈ പോയിൻ്റ് പട്ടികയിൽ ഇപ്പോൾ ചാമ്പ്യൻസ് ലീഗിൽ മുന്നിട്ട് നിൽക്കുന്നത് 4 മത്സരങ്ങളും ജയിച്ച ലിവർപൂളാണ്. 12 പോയിൻ്റ് അവർക്കുണ്ട്. പിന്നെ 10 പോയിൻറ്റോടെ പോർച്ചുഗലിലെ ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബൺ, ഫ്രഞ്ച് ക്ലബ്ബായ മൊണോക്കോ, ബ്രസ്റ്റ് തുടങ്ങിയവരൊക്കെ ഉണ്ട്. പ്രമുഖ ക്ലബ്ബുകളായ ബാർസലോണ ഇപ്പോൾ 6-ാം സ്ഥാനത്തും മാഞ്ചസ്റ്റർ സിറ്റി 10-ാം സ്ഥാനത്തും റയൽ മാഡ്രിഡ് 16-ാം സ്ഥാനത്തുമാണ്. പോയിൻ്റ് പട്ടികയിൽ ആദ്യ 8 സ്ഥാനങ്ങളിലെത്തുന്നവരായിരിക്കും നേരിട്ട് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കുക. മറ്റുള്ള ടീമുകൾക്ക് പ്ലേ ഓഫ് കളിക്കേണ്ടി വരും. ഇനി ഇന്ന് നടക്കുന്ന മത്സരങ്ങൾ ശ്രദ്ധേയമാകാൻ പോകുന്നത് ഒന്ന് PSG-യും ബയേൺ മ്യൂണിക്കും ആയിരിക്കും സ്വാഭാവികമായിട്ടും. പക്ഷേ PSG-യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നെയ്മർ, മെസ്സി, കിലിയൻ എംബാപ്പയൊക്കെ പോയതിന് ശേഷം ഒരു ശക്തി കുറഞ്ഞ ടീമാണ്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും കളിയെന്ന് പറയാൻ പറ്റില്ല. മറ്റൊരു ശ്രദ്ധേയമായ കളി നടക്കാൻ പോകുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയും ഫെയർനോദും തമ്മിലായിരിക്കും. കാരണം നമുക്കറിയാം, തുടർച്ചയായി 5 മത്സരങ്ങൾ തോറ്റ ശേഷമാണ് മാഞ്ചസ്റ്റർ സിറ്റി ഇന്ന് കളിക്കാനിറങ്ങുന്നത്. അവരുടെ ടീം ഘടന ഒക്കെ ദുർബലമായിരിക്കുകയാണ്. പരിക്കും മറ്റു പല പരിക്ക് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. നമുക്കറിയാം, പെപ് ഗാർഡിയോള അതുപോലെ അവരുടെ ഇപ്പോൾ തോറ്റതിന് ശേഷം അവരുടെ കളിക്കാരുടെ പ്രായമൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ കളി എങ്ങനെയായിരിക്കുമെന്ന് ലോകം മുഴുവൻ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് രാത്രി അറിയാൻ പറ്റും. ഇനി ഗോൾ സ്കോറർമാരുടെ പട്ടികയിൽ മുന്നിൽ നിൽക്കുന്നത് സ്പോർട്ടിംഗ് ലിസ്ബണിൻ്റെ സ്വീഡിഷ് താരം ഗ്യോക്കിറസ് ആണ്. 5 ഗോൾ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. ഹാരി കെയ്നും റാഫിഞ്ഞയും ഇതുപോലെ ലെവൻഡോസ്കിയും ഇതുപോലെ 5 ഗോൾ വീതം അടിച്ചിട്ടുണ്ട്. എന്നാൽ സൂപ്പർ സ്ട്രൈക്കർ എർലിംഗ് ഹാലൻഡ് ഇതുവരെ 3 ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇന്ന് ഇവരൊക്കെ എത്ര ഗോൾ അടിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണാം. പിന്നെ മറ്റ് മത്സരങ്ങൾ നടന്നത് ഇന്നലെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിലാണ്. ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിലെ പ്രധാനപ്പെട്ട ഒരു മത്സരത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നാസർ ക്ലബ്ബ് ഖത്തർ ക്ലബ്ബായ അൽ ഹറഫയെ പരാജയപ്പെടുത്തി.
ക്രിസ്ത്യാനോ റൊണാൾഡോ ഇന്നലെ 2 ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടെ അദ്ദേഹത്തിൻ്റെ ഗോൾ സമ്പാദ്യം 913 ആയി. അദ്ദേഹം 1000 ഗോൾ എന്ന ലക്ഷ്യത്തിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരത്തിൽ സൗദി ക്ലബ്ബ് തന്നെയായ അൽ അഹ്ലി വിജയിച്ചു. അൽ അഹ്ലിക്ക് വേണ്ടി ഈ സീസണിൽ മാത്രം പ്രീമിയർ ലീഗ് ക്ലബ്ബായ ബ്രെൻഫോർഡിൽ നിന്നെത്തിയ ഇവാൻ ടോണി 2 ഗോളടിച്ചു. 2 ഗോളിനും അസിസ്റ്റ് നൽകിയത് മറ്റൊരു മുൻ പ്രീമിയർ ലീഗ് താരമായ റിയാദ് മെഹ്റസാണ്. ഈ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗിൽ ഇപ്പോൾ പോയിൻ്റ് പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്നത് സൗദിയിലെ അൽ അഹ്ലി ക്ലബ്ബാണ്. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ അൽ ഹിലാൽ വിജയിക്കുകയാണെങ്കിൽ അവരൊരു പക്ഷേ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത് മുഹമ്മദ് സലായെക്കുറിച്ചാണ്. അപ്പോൾ നമുക്കറിയാം, 2 ദിവസം മുമ്പ് പ്രീമിയർ ലീഗിലെ ഒരു മത്സരത്തിൽ ലിവർപൂൾ സൗത്ത് ആംപ്ടനെ 3-2 പരാജയപ്പെടുത്തിയിരുന്നു. അതിൽ 2 ഗോൾ അടിച്ചത് മുഹമ്മദ് സാലയാണ്. കൂടാതെ ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം നടന്ന ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ഈ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ കോൺട്രാക്റ്റ് പുതുക്കുന്നതുമായി തീരുമാനമൊന്നും ആയിട്ടില്ല, എന്നെ ആരും സമീപിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ലിവർപൂളിൻ്റെ ഉടമസ്ഥരുമായി ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായതായി പത്രങ്ങളിൽ കാണാം. കാരണം അവർ പറഞ്ഞത് ഇപ്പോൾ മുഹമ്മദ് സാല ശ്രദ്ധിക്കേണ്ടത് ഈ കൊല്ലം ഈ ലിവർപൂളിനെ പ്രീമിയർ ലീഗ് കിരീടത്തെത്തിക്കാനാണ്, അല്ലാതെ കോൺട്രാക്റ്റ് പുതുക്കുന്ന കാര്യത്തിലല്ല എന്നാണ്. ഏതായാലും അതങ്ങനെ പോകും. നമുക്കറിയാം, ലിവർപൂളിൻ്റെ 3 പ്രധാനപ്പെട്ട താരങ്ങളുടെ കോൺട്രാക്റ്റ് കാലാവധി ഈ വർഷം തീരുന്നുണ്ട്. Mohamed Salah, Van Dijk, Trent Arnold. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോഴത്തെ ഫുട്ബോൾ അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റിൽ വരുന്നവരെ നമസ്കാരം. Thank you.